കമലാത്മിക ദശമഹാവിദ്യകളിൽ 10-ാമത്തെ വിദ്യയാണ്. സകല ഐശ്വര്യങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും ദേവത കൂടിയാണ് കമലാത്മിക. ദശമഹാവിദ്യകളിൽ കമലാത്മികയെ വൈഷ്ണവ ശക്തിയായ ലക്ഷ്മി ദേവിയായി ഉപാസിക്കുന്നു. ശൈവശക്തിയായ കമലാത്മികയായി ആരാധിക്കുമ്പോൾ Mahavishnu വിനെ സദാശിവസ്വരൂപനായിട്ടാണ് ആരാധിക്കുന്നത്. മഹിഷാസുരനെ വധിക്കാൻ അവതരിച്ച Mahlakshmi യെ ശൈവശക്തിയായിട്ടും ഭൃഗുപുത്രിയായ ലക്ഷ്മിയെ വിഷ്ണുശക്തിയായിട്ടും പുരാണ തന്ത്രാദികളിലെല്ലാം വർണ്ണിച്ചിട്ടുണ്ട്. കമല ലക്ഷ്മി ഭാവങ്ങളെ ഒന്നു തന്നെയായിട്ടാണ് കരുതേണ്ടത്. ലക്ഷ്മി കടാക്ഷം ലഭിച്ചാൽ ദാരിദ്ര്യം അകലും. മാ, രമ, ശ്രീ, ചല, കമല, ലക്ഷ്മി, പത്മ, ഭാർഗവി എന്നിങ്ങനെയുള്ള പേരുകളിൽ അമ്മ അറിയപ്പെടുന്നു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീം എന്ന Mahlakshmi ബീജമന്ത്രം 4 പ്രാവശ്യവും ഹ്രീം എന്ന ശക്തിബീജം 2 പ്രാവശ്യവും ആവർത്തിച്ചു വരുന്ന അതിവിശിഷ്ടമായ Mahlakshmi മന്ത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഈ മഹാമന്ത്രത്തിന്റെ ഋഷി ബ്രഹ്മാവും ഛന്ദസ് ഗായത്രിയും ദേവത മഹാലക്ഷ്മിയുമാകുന്നു. ബ്രഹ്മാ ഋഷി, ഗായത്രി ഛന്ദ, മഹാലക്ഷ്മീർ ദേവത. ധ്യാനമന്ത്രം പറയാം. സിന്ദൂരാരുണകാന്തിമബ്ജവസതീം സൗന്ദര്യവാരാനിധിം കോടീരാം ഗദഹാരകുണ്ഡലകടീ സൂത്രാദിഭിർഭൂഷിതാം ഹസ്താബ്ജൈവ സുപാത്രമബ്ജയുഗളാദർശൗ വഹന്തീം പരാമാവീതാം പരിചാരികാഭിരനിശം ധ്യായേത് പ്രിയാം ശാർങ്കിണ. ഈ ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം പരിശോധിക്കാം. സിന്ദൂരം പോലെ ചുവന്ന പ്രഭയോടുകൂടിയ ശരീരമാണ് ശ്രീ മഹാലക്ഷ്മി ദേവിയായിട്ടുള്ള ജഗദംബികയുടേത്. അമ്മ ഇരിക്കുന്നത് താമരപ്പൂവിലാണ്. സൗന്ദര്യത്തിന്റെ സാഗരമാണ് അമ്മ. അതായത് അമ്മയുടെ അത്രയും സൗന്ദര്യം വേറെ ആർക്കും തന്നെ ഇല്ല എന്ന് അർത്ഥം. സൗന്ദര്യം സാഗരം പോലെ അമ്മയിൽ കുടികൊണ്ടിരിക്കുന്നു. കിരീടം, അങ്കദങ്ങൾ, ഹാരങ്ങൾ, കുണ്ഡലങ്ങൾ, അരഞ്ഞാൻ എന്നിവയാൽ അലങ്കൃതയാണ് അമ്മ. 4 കൈകളിലായിട്ട് സ്വർണപാത്രവും 2 താമരപ്പൂക്കളും കണ്ണാടിയുമാണ് ധരിച്ചിട്ടുള്ളത്. ചുറ്റും ധാരാളം പരിചാരികളും ഉണ്ട്. ഇപ്രകാരമുള്ള Mahavishnu വിന്റെ പ്രാണപ്രേയസിയായിരിക്കുന്ന ശ്രീ മഹാലക്ഷ്മിയെ ധ്യാനിക്കുന്നു. ഇതാണ് ഈ ധ്യാനമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം.
മൂലമന്ത്രം ഇതാണ്. ഓം ശ്രീം ഹ്രീം ശ്രീം കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മ്യൈ നമഃ. ഈ മന്ത്രം കേൾക്കുമ്പോൾ തന്നെ ഇത് അതിദിവ്യമായ ഒന്നാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. ശാശ്വതമായ സത്യസ്വരൂപമായ പരാശക്തിയുടെ ബീജാക്ഷരങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ ലക്ഷ്മി മന്ത്രം മറ്റു ലക്ഷ്മി മന്ത്രങ്ങളെക്കാൾ ഒക്കെ ശക്തിമത്തായ ഒന്നാണ്. ഏതസാധ്യമായ കാര്യങ്ങളെയും സാധ്യമാക്കാനും അതിലൂടെ സാമ്പത്തികമായി ഉയർച്ചയിലെത്താനും ഈ മന്ത്രം കൊണ്ട് സാധ്യമാവുന്നു. അതിനാൽ ദിവ്യമായ ഈ മന്ത്രം കൊണ്ട് നിരവധി പ്രയോഗങ്ങളും ഉണ്ട്. ദാരിദ്ര്യം എത്ര മൂർധന്യത്തിലാണെങ്കിലും അതിന് പരിഹാരമാണ് ഈ മന്ത്രം. ഗ്രഹദോഷങ്ങൾ കൊണ്ടോ ശത്രുദോഷം കൊണ്ടോ ഉണ്ടാകുന്ന സാമ്പത്തിക പരാധീനതകൾ മാറ്റാൻ ഏറ്റവും ഉത്തമമാണ് ഇത്. ഉത്തമനായ ഗുരുവിൽ നിന്നും ഉപദേശം വാങ്ങി ഈ മന്ത്രോപാസന ചെയ്യുന്ന വ്യക്തി അതിസമ്പന്നനും ഭാഗ്യവാനുമായി തീരും. നവദമ്പതികൾ ശുദ്ധമായിട്ട് മാസത്തിലൊരിക്കൽ ഈ ധ്യാനത്തിൽ പറയുന്ന രൂപത്തിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിച്ചാൽ കാര്യസാധ്യവും ഭാഗ്യസിദ്ധിയും ഉണ്ടാവും. ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ഏറ്റവും ഉത്തമമാണ് ഈ മന്ത്രം. തൻ്റെ സ്ഥാപനത്തിൽ ദിവസവും ഈ മന്ത്രം ജപിച്ച് ദീപം തെളിച്ച് പ്രാർത്ഥിച്ചാൽ 27 ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഫലം അനുഭവിച്ച് തന്നെ അറിയാവുന്നതാണ്. രാവിലെ ദേഹശുദ്ധിയോടെ ആഴ്ചയിലൊരിക്കൽ ഈ മന്ത്രം ആത്മാർത്ഥതയോടുകൂടി അർപ്പണ മനോഭാവത്തോടുകൂടി ഭക്തിയോടുകൂടി ജപിക്കുന്ന വീട്ടമ്മമാർ മഹാലക്ഷ്മിയെപ്പോലെ ഐശ്വര്യവതികളായിത്തീരും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.